ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ചന്തൂട്ടന് സ്കൂളിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാർ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പ പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറുള്ളിയും നമ്മൾ ആ ചീനാമൃക്കയും കൂടി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. പിന്നെ കായാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചിടണം. അത് ഇങ്ങനെ കുറച്ച് ഉണങ്ങിപ്പോയി. അപ്പോൾ പൊടിക്കായം നമ്മ എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, തീർന്നു പോയി. അപ്പോൾ അത് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഇടത്തെ കയ്യിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് പ്ലേറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് കാരണം ഇങ്ങനെ ബലം പിടിച്ചുള്ള ജോലികൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പെയിനാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ചുരണ്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ അപ്പോൾ ബല ബലം കൊടുത്ത് പിടിക്കുമ്പോൾ എനിക്ക് നല്ല വേദന എടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഓവർ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മലക്കറി അരിയാണ്. അപ്പം ഞാൻ മലക്കറി എന്നൊക്കെ പറയുമ്പം അത് നമ്മളിവിടെ ഇങ്ങനെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അതൊന്നും മാറ്റി പറയുന്നില്ല. അപ്പോൾ എന്താണ് വാഴക്കൂമ്പ് തോരൻ വെക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് വെച്ചിട്ടാവും ഞാൻ ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞത്. അതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ അമ്മായി അമ്മയാണ് ഇതിന് മുന്നേയൊക്കെ ഇങ്ങനെയുള്ള തോരനും കാര്യങ്ങളും ഒക്കെ നമുക്ക് വെച്ച് തരുന്നത്. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി നമുക്ക് തരാമെന്ന് പറയുന്നത്. അപ്പം മൂന്ന് മാസം മുമ്പ് ആ അമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഹസ്ബൻഡിൻ്റെ നൊസ്റ്റു ആയിട്ട് ചേട്ടായി പെട്ടെന്ന് ഒരു ഒമ്പത് മണിക്ക് വാഴക്കൂമ്പ് കൊണ്ട് തന്നിട്ട് എന്നോട് തോരൻ വെച്ച് തരാനാണ് പറഞ്ഞത്. അപ്പം അതിൽ കറാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് എങ്ങനെയാണെന്ന് അത് മാറ്റുകയെന്ന് അറിയില്ല. അങ്ങനെ ഞാനതെല്ലാം കൂടെ അരിഞ്ഞ് പറക്കിയെടുത്ത് വെള്ളത്തിൽ കൊണ്ടങ്ങ് ഇട്ടതാണ് കേട്ടോ. അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞത് സത്യം പറഞ്ഞാൽ അറിയാഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ടോ കേട്ടോ. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ പ്രത്യേകമാണ് കേട്ടോ ഞാൻ വഴറ്റിയെടുക്കുക. അതെല്ലാം പൊടികളെല്ലാം ചേർത്ത് അതൊന്ന് വഴറ്റിയെടുത്തിട്ടാണ് കേട്ടോ എല്ലാം മറ്റുള്ള മലക്കറിയായിട്ട് നമ്മൾ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം സാമ്പാർ വയ്ക്കുന്ന റെസിപ്പി ഒന്നും ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചൂട് സാമ്പാർ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് കഴിക്കാനായിട്ട് ഇഡ്ഡലിയും നല്ല ചൂട് ചൂട് സാമ്പാറുമാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ചോണ്ട് പറയല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കറികൾക്കൊക്കെ ഇത്രയും ടേസ്റ്റ് വരാൻ കാരണം. ഞാൻ അന്നപൂർണേശ്വരിയെ അടുക്കളയിൽ പൂജിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടായിരിക്കും എന്ത് ഉണ്ടാക്കിയാലും, ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പാത്രം കഴുകലാണ് കേട്ടോ. നമ്മളെ പാത്രം കഴുകലിനൊരു അധികവും ഇല്ലല്ലോ, എപ്പം നോക്കിയാലും നമുക്കിങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം കഴുകാൻ കാണും. അപ്പം അപ്പം ഉള്ളത് അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ ഇന്ന് കഴുകി വെക്കണുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്ക് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനിയുള്ള എൻ്റെ വരുന്ന വീഡിയോസിലെല്ലാം അതെല്ലാം ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചന്തൂട്ടന് സ്കൂളിൽ പോ പോയിട്ട് വന്നിട്ട് അവൻ ഈ വീഡിയോ കൂടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം അവൻ പറയുന്നുണ്ട് എൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല, എനിക്കിഷ്ടമില്ല. ആദ്യമൊക്കെ എന്നെ എൻകറേജ് ചെയ്യുന്ന അവനായിരുന്നു കേട്ടോ. ആ അപ്പം അത് അവനിപ്പം അതിൻ്റെ ഒരു ഷൈയൊക്കെ കൊണ്ടാണ് അവൻ പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടത്. പിന്നെ ഞാനത് മാറ്റി കളഞ്ഞില്ല. എന്തായാലും അവനും ഇടയ്ക്ക് അവൻ വീഡിയോസിൽ വരാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വൈകുന്നേര സമയം എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഞാനിവിടെ വന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഈ ചെടികളും പൂക്കളുമായിട്ടൊക്കെ അങ്ങ് നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഈ പൂക്കൾ വന്നു കഴിഞ്ഞ് പോയ ഇതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്, എന്നാലേ പുതിയ പുതിയ മൊട്ടുകൾ വരുള്ളൂ കേട്ടോ. ഇത് ബ്ലാക്ക് റോസാണ് കേട്ടോ. ഈ റോസിൽ ചെറിയൊരു കറുത്ത കളർ വരും. അതിന് അതെനിക്ക് ആ കടയിലെ ആൻറ്റി ഗിഫ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ പടങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ള ഒരു ബ്ലാക്ക് റോസ് എഫക്റ്റ്. പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ നമ്മളാ പനിനീർ റോസ് പൂത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഞാൻ കൂടുതൽ സമയവും ഇവിടെ വന്ന് നിന്നാണ് കേട്ടോ സമയം കളയുക. അപ്പം ഇനിയിപ്പോൾ എനിക്ക് കുറേ അധികം ജോലികളുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി കഴുകി ഇറക്കിയിടണം കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ രാവിലെ ഒന്ന് അടിച്ച് വാരി ഇടും. കാരണം നമ്മൾ ഈ ബോർഗൻവില്ല വെച്ചേ പിന്നെ ഭയങ്കരമായിട്ട് പൂക്കൾ കൊഴിഞ്ഞ് വീഴും കേട്ടോ. അപ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതൊന്ന് അടിച്ചു വാരി ഇടാറുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും അതൊക്കെ തൊഴിഞ്ഞ് വാരി കിടക്കും. അപ്പോൾ വൈകുന്നേരം നമ്മൾ വിളക്കൊക്കെ വെക്കുന്ന കാരണം നേരത്തെ തന്നെ ഇതൊന്ന് അടിച്ചു വാരിയിടും. ഇവിടെ കൂടുതലും നല്ല പൊടിയാണ് കേട്ടോ. റോഡ് സൈഡിൽ നല്ല പൊടിയാണ്. അത് കാരണം ഭയങ്കര ഇതാണ്. തൂത്ത് വാരുമ്പോൾ തന്നെ ചവറിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് മണ്ണ് പോലെയാണ് കിട്ടുന്നത് കേട്ടോ. ആ മണ്ണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ താമസിക്കുന്നത് മുകളിലത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ റെൻറ്റിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ ചോമി അമ്മയും താഴെയാണ് കേട്ടോ കാണിക്കുന്നത്. പുള്ളിക്കാരി രണ്ട് ദിവസം വീഡിയോയിൽ വരാത്ത എന്തെന്ന് വെച്ചാൽ ആൾ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ വയ്യായിക്ക് മാറിയാലേ വീഡിയോയിൽ വരുള്ളൂ, കുറച്ച് സുഖമില്ല. അപ്പം എന്താണ് നമ്മൾ ഇനിയിപ്പം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടണം. അപ്പം അടി അടിച്ചു വാരി കഴിഞ്ഞ് ഇനി ഒന്ന് കഴുകി ഇറക്കി ഇടണം കേട്ടോ. പൊടി ആയിരുന്ന ആയതുകൊണ്ടാണ് ഞാനിത് കഴുകിയിടുന്നത്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ കേസ് താഴെ നമ്മളെല്ലാം സിമൻ്റ് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ, മുറ്റും എല്ലാം കൂടെ. അപ്പം നമുക്ക് ചെടി നടാനായിട്ട് മണ്ണില്ല. മണ്ണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണം. ആ ഒരു അവസ്ഥയാണ്. നമുക്കത് അബദ്ധം പറ്റി പോയതാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുന്നേ മുറ്റത്ത് മൊത്തം സിമൻ്റ് ഇട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീടൊക്കെ വെക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് മണ്ണും എപ്പോഴും ഇട്ടേക്കണം. നമുക്ക് എപ്പോഴും അത് അത്യാവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. മണ്ണില്ലാത്തൊരു മുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണിന് വേണ്ടി വേറെ വീട്ടിൽ പോയി എടുക്കേണ്ട അവസ്ഥയായല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ നമ്മുടെ വട്ടപ്പാറ വീട്ടിലുണ്ട് കേട്ടോ മണ്ണ്. അപ്പോൾ ഞാൻ ഷോപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ ബസ്സിലോ ഓട്ടോയിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുവരാനുള്ള ഒരു സൗകര്യക്കുറവ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ വൈകുന്നേരം സമയം ഞാൻ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ചന്തൂട്ടനെ പഠിപ്പിക്കണ എക്സാമൊക്കെ വരുവാണ്. അപ്പോൾ അതൊക്കെ ആയിട്ടാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാക്കും. ചില ദിവസം നമ്മൾ കഞ്ഞിയും പയറും ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഓരോന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ച് ഇനി വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് ആയി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. അതുപോലെ ഈ വീഡിയോയ്ക്കും എനിക്ക് നല്ലോണം സപ്പോർട്ട് തരണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.